ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഞങ്ങളുടെ വളപ്പിലെ വിശേഷങ്ങളുണ്ട്, വീട്ടിലെ പാചക വിശേഷങ്ങളുണ്ട്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്ത് ഓളെന്ന ഓപ്ഷനും കൂടെ ടച്ച് ചെയ്താൽ ഞങ്ങളുടെ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ ലഭിക്കുന്നതായിരിക്കും. പോകാം വീഡിയോയിലേക്ക്. ചീവീടിൻ്റെ എന്തൊരു ശബ്ദമാണ് കേൾക്കുന്നത്. ചില സമയത്ത് ഇങ്ങനെയാണ്, ഇവിടെ വന്നാൽ ഭയങ്കര സൗണ്ടായിരിക്കും. ഇന്ന് വിറക് ശേഖരിക്കണ പരിപാടിയായിരുന്നു കേട്ടോ. ശേഖരിക്കണമെന്ന് വെച്ചാൽ ഞാൻ വേറൊന്നും ചെയ്തില്ല. അത് അവിടെ ഇവിടെയൊക്കെ കിടന്നത് ദ്രവിച്ച് കിടക്കുകയല്ലേ പുല്ലിൻ്റെ ഉള്ളിലൊക്കെ. അപ്പോൾ അതിനെയൊക്കെ ഒന്ന് പറക്കി കൂട്ടാൻ കരുതി വന്നു. അത് പറക്കി കൂട്ടി. അപ്പോൾ അതിൻ്റെ അടിയിൽ കിടന്ന പുല്ലെല്ലാം ഞാൻ പിഴുത് മാറ്റി. അപ്പോൾ അത് എന്തോരൊക്കെ പണി ചെയ്തു എന്നുള്ളത് നിങ്ങളും കൂടെ കാണുക. വിറക് ഞാൻ അത്രയും പറക്കി കൂട്ടിയിട്ടു. പിന്നെ അതിൻ്റെ ഉള്ളിലൊക്കെ പുല്ലുണ്ടായി, അതിനൊക്കെ മാറ്റി ഓരോന്ന് ഓരോന്ന് അടക്കിയിട്ടു. ഇവിടെയൊക്കെ പുല്ലുണ്ടായിരുന്നു കേട്ടോ. ഒരു പ്ലാവും തൈ ബഡ് തൈ മേടിച്ച് വെച്ചേണ, അതൊക്കെ പുല്ല് മൂടി കിടക്കായി. ദേ ഇവിടെ കണ്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ട് ചെയ്തതാണത്. അപ്പോൾ ഇവിടെ നോക്കിയപ്പോൾ ഉണ്ട് കഴിഞ്ഞ വർഷം നട്ടത് പുല്ല് മൂടി കിടക്കായി ഒരു മുരിങ്ങ. അത് ഈ കൃഷിഭവനിൽ നിന്ന് തന്നതാണ്. അതിൻ്റെ തല മാത്രമേ ഇച്ചിരി ഉള്ളൂ ഇപ്പം. അത് നല്ലതിനുള്ളൂന്ന് കരുതി അത്രയ്ക്ക് പരിപാലിച്ച് കൊണ്ടുവന്നതാണ്. പക്ഷെ ഇത് പിടിക്കുന്നില്ല അങ്ങോട്ട്. പിന്നെ ഇത് ഊത് മരമാണ്. അത് ഊത് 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 അവിടെയും ഒരെണ്ണം നട്ടിട്ടുണ്ട്. ആ അപ്പോൾ അവിടെയാണ് കേട്ടോ ഞാൻ പുല്ല് പറിച്ചത് കണ്ടോ. പുല്ല് പറിച്ച് മേനിയാക്കി പോന്നു. മഞ്ഞളുണ്ട് അവിടെ, അവിടെയൊക്കെ മേനിയാക്കി പോന്നു. ഇവിടെയൊക്കെ പുല്ല് പറിച്ചു കേട്ടോ. അവിടെ ഉണ്ട് രണ്ട് പ്ലാവും തയ്യ്. ദേ പറിച്ച പുല്ല് ദേ കൂട്ടിയിട്ടേണു, അപ്പുറയും കൂട്ടിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കുറേ ഇത് ചീര, അരുണോദയം ചീര, പേര് മറക്കാണ്, എപ്പോഴും ഉപയോഗിക്കുന്ന സാധനം അല്ലല്ലോ അത്. അപ്പോൾ അത് കാരണം എപ്പോഴും ഉപയോഗിക്കണ കുഴപ്പമൊന്നുമില്ല. എന്തെങ്കിലുമൊക്കെ കൂട്ടിട്ട് വെക്കണത് എനിക്ക് ഇഷ്ടമുള്ളൂ കേട്ടോ. കണ്ടോ, അതെല്ലാം ഞാൻ ഇങ്ങോട്ട് പറിച്ച് ഒരരൂത്ത് നീക്കി കൊണ്ടിട്ടേക്കണം. അവിടെ കിടന്നായാലും ഇതിന് വലിയ പരിചരണമൊന്നും വേണ്ട. ഇത് നല്ല ചീരയാണ് കേട്ടോ. ഇത് വെച്ചൊക്കെ കഴിയുമ്പോൾ നല്ല ചുമപ്പ് കളറാണ്.
അപ്പോൾ ഇവിടേക്ക് ഞാൻ പുല്ല് പറിച്ചു എന്ന് പറഞ്ഞു വരുന്നത് കണ്ടില്ലേ? ഇത് കണ്ടോ? ഇതേൽ മുള്ളുണ്ട്. ഇത് മേൽ ഒരു സൈസ് കായുണ്ടാകും. അപ്പോൾ അത് പറിച്ച് തിന്നാൻ നല്ല രസമുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ നാട്ടിൽ നിന്നും ഇപ്പോൾ പോയി പോയി. അപ്പം ഞാനിത് ഏതോ കിളി വന്ന് കഷ്ടിച്ചിട്ടതോ മറ്റോ ആയിരിക്കണം. അപ്പോൾ ഇവിടെ മുളച്ച് വന്നപ്പോൾ ഇതുപോലെ ഒരുപാട് സാധനങ്ങൾ ഇവിടെ മുളച്ച് വരാറുണ്ട്. അത് ഏതെങ്കിലും പണിക്കാരെയൊക്കെ നിർത്തി കഴിഞ്ഞ് പണിയുമ്പോൾ അവരത് കൊത്തി മൂടും. അപ്പോൾ ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ട് കേട്ടോ. എൻ്റെ ചെറുപ്പത്തിൽ കണ്ടിരിക്കുന്നതായ കരിയാക്കായ തിന്നണൂന്ന് പറയും. ഒരു സൈസ് വയറുവള്ളിയും ഉണ്ടാവുന്നതാണ്, ഗോവയ്ക്ക പോലെ ഇരിക്കുന്നത്, കോവയ്ക്ക പോലെയാണ് ഇരിക്കുന്നത്. അപ്പോൾ അതൊക്കെ ഇവിടെ മുളച്ച് അതിൻ്റെ ഇല കണ്ടാൽ എനിക്ക് തിരിച്ചറിയാം. അപ്പോൾ അത് ഞാൻ രണ്ട് വർഷത്തോളം ഞാനത് പരിപാലിച്ചു കൊണ്ടുവന്നതാണ്. പിന്നെ അത് പണിക്കാർ വന്ന് കൊത്തിമൂടി. അപ്പോൾ അതങ്ങനെ പോയി. പിന്നെ ഒരുപാട് സാധനങ്ങൾ എനിക്കിവിടെ ഉണ്ടാക്കി കിട്ടിയിട്ടുണ്ട്. അതെല്ലാവരും ഞാൻ കാത്തു കെട്ടി സൂക്ഷിച്ച് വരും. എങ്ങനെയാണെങ്കിലുമൊക്കെ അത് പോകും. അപ്പോൾ ഇതിപ്പോൾ ഞാൻ അത് വെട്ടിക്കളയാതിരിക്കാൻ വിധം ഞാനിത് കയറൊക്കെ ഇട്ട് കെട്ടി അങ്ങനെയൊക്കെ വെച്ചതാണ്. അപ്പോൾ അങ്കിളുടെ പേർക്ക് അതാ കൊത്തിക്കളഞ്ഞു. എന്നിട്ട് ഞാൻ വീണ്ടും ഞാനത് ഇനിയത് കളയരുത് കേട്ടോ, അത് അടുത്ത കാലങ്ങളിലേക്കൊക്കെ മക്കൾക്കൊക്കെ കാണാനുള്ളതാണത്. മുള്ളുണ്ട് ഇതുമ്മേ, നല്ല പഴുത്ത് കഴിയുമ്പോൾ കറുത്ത പഴമാണ് ഇതിൻ്റെ. ഇതുവരെ ഇത് പൂത്തിട്ടില്ല. ഇത് പൂക്കേണ്ട സമയം ആകുന്നുള്ളതായിരിക്കും. വലിയ മുള്ള് പടർപ്പ് പോലെ ഇങ്ങ് വരും ഇത്. ചുള്ളിപ്പഴം എന്നാണ് ഞങ്ങൾ പറയുന്നത്. അടുക്കളയിലെ പാചകത്തിലേക്ക് കടക്കാം. അപ്പമുണ്ടാക്കാം. പ്രത്യേകിച്ചൊന്നും ഇതിന് കറി ഒന്നും ഉണ്ടാക്കുന്നില്ല. ഇത്തിരി പഞ്ചസാര ഇട്ട് കട്ടൻ ചായ കുടിക്കാമെന്ന് എഴുതിയാണ് ഇപ്പം അപ്പം ചുട്ടേക്കണത്. ഇനി എന്തൊട്ട് പാചകം തുടങ്ങാൻ പോകണുള്ളൂ. ഒന്ന് കുറച്ച് നേരം പോയി റെസ്റ്റ് എടുത്തിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് വന്നാണ് ഇനി അടുത്ത പാചകത്തിലേക്ക് ഞങ്ങൾ കടക്കുന്നത്. അരി വെച്ചു, വാർത്തിട്ടു. ഇത് ഒരു പിടി ബീഫ് ഇരിപ്പുണ്ടായിരുന്നു. ബീഫ് റോസ്റ്റ് ചെയ്ത് വെച്ചായിരുന്ന ബീഫാണ് കേട്ടോ. അപ്പോൾ അതിനകത്തേക്ക് ഒരു പിടി അച്ചിങ്ങ പൊളിച്ചിട്ടിട്ട്, പൊളിയൻ അച്ചിങ്ങയാണ് കൂടുതലുണ്ടായത്, ഒടിയൻ കുറച്ചേ ഉണ്ടായുള്ളൂ. അപ്പോൾ അതിട്ട് വേവിച്ചേക്കണതാണ്. ഇവ റോസ്റ്റ് ചെയ്തതിൽ തക്കാളി തുടങ്ങി സവാള എല്ലാനും ചെയ്ത് റോസ്റ്റ് ചെയ്തതാണ്. അതിനകത്ത് ഒരു ഇത്തിരി കൂടി വെള്ളം ചേർത്തിട്ട് ഞാൻ ചെയ്തിരിക്കുന്നതാണ്.
അച്ചിങ്ങ നല്ലതാണ്. ഒരുപാട് മുളക് പൊടിയൊന്നും ഇടുന്നില്ല. ഇതിനി ഒന്നുകൂടി വറ്റിയിട്ട് കുറച്ച് ഇത് വേവണമല്ലോ അച്ചിങ്ങ. അപ്പം ഇന്നത്തെ ഒരു കറി ഇതാണ്. താള് കൊണ്ട് നമുക്കൊരു നാട്ടുകറി ഉണ്ടാക്കാം. അപ്പോൾ ഇതിനകത്തേക്ക് ഞാൻ കപ്പങ്ങായും കപ്പായും ചേർക്കുന്നുണ്ട്. കപ്പ വേവിച്ച് വെള്ളം ഊറ്റിക്കളഞ്ഞ് വെച്ചിരിക്കുകയാണ്. കപ്പങ്ങ അതുപോലെ വേറെ തിരിച്ച് ഞാൻ വേവിച്ചേക്കാ വേവിക്കാൻ അടപ്പത്ത് വെച്ചേക്കാണ്. ഇതിൻ്റെ തൊണ്ട്, നാര്, തൊലി എന്നൊക്കെ പറയൂലോ, ഇത് പൊളിച്ച് കളയാം. പോണത് പോവാം. ബാക്കി നമുക്ക് കത്തിക്ക് അങ്ങോട്ട് ഒഴിക്കാം. ചിലരിത് കളയാതെയും വെക്കണ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ കളയാം. ചിലത് പിടിയിന്ന് പോകും. നമുക്കിത് അരിഞ്ഞെടുക്കാം. ഇതിപ്പോൾ ഞാൻ രണ്ടായിട്ട്, വലിയ താളല്ലേ, അത് കാരണം കൊണ്ടേ രണ്ടായിട്ട് ഞാൻ പൊളിച്ചേച്ചുമാണ് ഇപ്പോൾ ഇത് അരിയുന്നത് കേട്ടോ. ഈ താള് കൊണ്ട് നമുക്ക് എന്തെല്ലാം വിഭവങ്ങൾ ഉണ്ടാക്കാമെന്നോ. നമ്മളാരും അതിന് മെനക്കെടാറില്ല. തന്നെയുമല്ല, ന്യൂ ജനറേഷൻ പിള്ളേർക്ക് ഇതൊന്നും അറിയാനും പാടില്ല. അപ്പോൾ എന്ത് എങ്ങനെ കറി വെക്കുന്നൊന്നും അവർക്ക് അറിയില്ലല്ലോ, പഠിച്ച് നടക്കുന്ന പിള്ളേരും. വിസിൽ കേട്ടു, അത് നോക്കട്ടെ. ഒരു വിസിലടുപ്പിച്ച് ഇറക്കി വെച്ചിരിക്കുന്ന കപ്പങ്ങ ഇതല്പം ഉപ്പിട്ടിട്ടാണ് ഞാനിത് അടപ്പത്ത് വെച്ചത്. അതിലേക്ക് താളരിഞ്ഞത് ഇടുകയാണ്. അപ്പോൾ ഈ ഇത് ഇട്ട് കഴിഞ്ഞിട്ട് നമുക്ക് ഇത്തിരി മഞ്ഞൾപ്പൊടി, അല്പം മുളക് പൊടി, ഒരു ഇത്തിരി ഉപ്പ് കൂടി ഇടുന്നുണ്ട്. കാരണം ഞാൻ കപ്പ വേവിച്ചതിൽ അങ്ങനെ ഉപ്പൊന്നും ചേർക്കല്ല, കഴുകി കളഞ്ഞൊക്കെ വെച്ചേക്കണ കപ്പയാണ്. അപ്പോൾ അതിൻ്റെ ഉപ്പ് കൂടി ചേർക്കണം. മഞ്ഞൾപ്പൊടി ചേർക്കുകയാണ്. ഇനി ഇത്തിരി മുളക് പൊടി കൂടെ ചേർക്കട്ടെ കേട്ടോ. ഒരുപാടൊന്നും ചേർക്കണ്ട, ഇത് വേഗം അവിഞ്ഞു പോകും. ഇപ്പം ഇത്രയും കാണുന്നെന്ന് എഴുതി അവിഞ്ഞു പോകൂട്ടോ ഇത്. ഏ ഞാനിത് ഇത്രയും ഇപ്പോൾ ചേർക്കണേ, കൂടുതലായാലും പാടല്ലേ. ഒരല്പം വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. ശരി, കറിവേപ്പിലയും നമുക്ക് ഇടാം.
കപ്പ വേവിച്ചത് ഇടാണ്. പച്ച ഉള്ളി, ചുമന്നുള്ളി, വെളുത്തുള്ളി ഒരു മൂന്നാലല്ലി, ജീരകം, ഒരു മുറി തേങ്ങ ചതച്ച പോലെ ആക്കിയിടണതാണ്. അതുകൂടി ഇതിലേക്ക് ഇടുകയാണ്. ഒരിത്തിരി വെള്ളം കഴുകി ഒഴിക്കുന്നുണ്ട്. ഇനി ഇത് അടപ്പത്ത് വയ്ക്കാം. അപ്പോൾ ഒരു വിസിൽ വന്ന് ഞാൻ ഇറക്കി വെച്ചേക്കാണ്. താളും കപ്പങ്ങയും ഒക്കെയാണ് ഒന്ന് ഇളക്കി ഇടുകയാണ്. ഇനി ഞാനിതിനകത്തേക്ക് കടുക് താളിച്ചിടുന്നുണ്ട്. ഇതൊന്ന് ഉടയ്ക്കുന്നത് നല്ലതാണ്. ഞാൻ ശരിക്കൊന്ന് ഉടയ്ക്കട്ടെ കേട്ടോ. ഉപ്പൊക്കെ നോക്കാം, എരിവൊക്കെ നോക്കാം. ഇതെന്തൊരു നല്ല നാട്ടുകറിയാണെന്ന് അറിയാമോ? ഞാനതൊരു ചട്ടിക്കലത്തിലേക്ക് മാറ്റി. ഈ ചട്ടിക്കലങ്ങൾ എപ്പോഴും നമ്മൾ ഉപയോഗിക്കുന്നത് ഏറ്റവും നല്ലതാണ്. വേഗം വേവാൻ വേണ്ടിയിട്ടാണ് ഞാൻ മറ്റേ കുക്കറിൽ എടുത്തത്. അപ്പോൾ ഈ ചട്ടിക്കലം തേച്ച് കഴുകി കളഞ്ഞ് ഞാൻ ഒന്ന് ചൂട് കയറ്റും. ഈ പൂപ്പലൊക്കെ പിടിച്ചിരിക്കും എന്തായാലും നോക്കിയാലും. അപ്പോൾ ഞാനൊന്ന് ചൂട് കയറ്റി, നേരി ചൂട് കയറ്റിയിട്ടാണ് പിന്നെ കറി പകർത്തണത്. അപ്പോൾ ആ ചൂടിൻ്റെയാണ് ഈ കടന്ന് തിളച്ചുകൊണ്ടിരിക്കണത്. കടുക്, ഉള്ളി, മുളകും കറിവേപ്പിലയൊക്കെ കാച്ചി ചേർത്തു. കലക്കൻ കറിയാണ് നമ്മുടെ താള് കറി. താള് കപ്പങ്ങ കപ്പ. ഇത് പണ്ട് കാലങ്ങളിലെ എല്ലാ വീടുകളിലും ചോറിന് കൂട്ടാനായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന നാട്ടുകറിയാണ്. എല്ലാവരും ഇതൊന്ന് വെച്ച് നോക്കണം, നല്ല ടേസ്റ്റാണ്. ഉണക്കമീൻ വറുക്കുകയാണ്, നങ്കാണ്. അപ്പോൾ ഇന്ന് ചോറിന് കറി ഇതൊക്കെയാണ്. താള് കറി, മീൻ വറുത്തത്, പിന്നെ ബീഫും അച്ചിങ്ങായും വെച്ചത്. ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരേക്കും ബായ്.